എവിടെ വരുന്നത്? ചെറിയൊരു യൂട്യൂബിൻ്റെ ചെറിയൊരു കണ്ടന്റാണ്, ചെറുത്.
എന്തായിരുന്നു?
എവിടെ വരുന്നത്?
ഞങ്ങൾ തേങ്കുറിശ്ശി.
തേങ്കുറിശ്ശിയിലല്ലേ? ഓ ശരി ശരി. തേങ്കുറിശ്ശി നമ്മുടെ അടുത്താണല്ലോ.
ഉം.
എന്നിട്ട് താഴെ തന്നെ എൻ്റെ വീട്.
ആ ആ.
നമ്മൾ കുറേ കാലമായിട്ട് ഇവിടെ ആരൊന്നും ഇല്ലാതെ ഇരുന്നതാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് കൂടുതൽ ആളുകൾ ഇവിടെ എത്തിയത്. എല്ലാവരും വന്നപ്പോൾ എല്ലാവരും വിശേഷം ചോദിച്ച് ചെറിയ കണ്ടന്റ് ചെയ്യാന്ന് വെച്ചിട്ട് വന്നതാണ് നമ്മുടെ ചാനലിൻ്റെ. നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ഈ മൂന്ന് നമ്പറല്ലേ അവസാനം ഈ നാ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ഇല്ല.
അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഇല്ല
ത്രീ സെവൻ സെവൻ സീറോ അല്ലേ? ത്രീ സെവൻ സീറോ ഇല്ല.
ഇല്ല, ഓക്കെ, ഇല്ലല്ലോ.
അമ്മേൻ്റെ ഇല്ലല്ലോ.
ശരി ശരി, ഓക്കെ. ഏട്ടാ എന്താ പേര്?
രമേശ്.
രമേഷ്. എന്ത് ചെയ്യണം?
ഞങ്ങളുടെ ഫാക്ടറി.
അതെയോ, ഓക്കെ ഓക്കെ, ശരി എന്നാൽ ഓക്കെ. ചേട്ടാ ഫ്രീ ആണോ? ചെറിയ യൂട്യൂബിൻ്റെ കണ്ടന്റാണേ. എവിടെ നിങ്ങൾ എവിടെ സ്ഥലം? കുനിശ്ശേരി. ആ അടുത്ത് തന്നെ, നമ്മളടുത്ത് തന്നെ അല്ലേ? ജസ്റ്റ് ഒന്നുമല്ല, നമ്മൾ വാമലയിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് ആളുകൾ എത്തുന്നത് തന്നെ വലിയൊരു സന്തോഷമാണല്ലോ നമുക്ക്. അതിൻ്റെ ഒരു കണ്ടന്റാണ്. നമുക്ക് ഈ അമ്പത് രൂപ, എൻ്റെ ഒരു അമ്പത് രൂപയുണ്ട്. ഇതിനകത്ത് ലാസ്റ്റ് വരുന്ന ഈ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ലാസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ക്യാഷ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഉണ്ടോ? ഇല്ല. ഓക്കെ ഓക്കെ. എന്താ പേര് ചേട്ടാ? ബാബു. എന്ത് ചെയ്യണേ? സെയിൽസ്. അതെയാ, ഓക്കെ ഓക്കെ. നമ്മുടെ വാമലി പ്രോഗ്രാമിനൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർട്ടിസ്റ്റാണ് ഞാൻ. മഴവിൽ മനോരമ ഫ്ലവേഴ്സിലൊക്കെ രതീഷ്, അതാണ് പി എം ആർ വ്ളോഗിംഗ് ആണ്. കലാഭവൻ രതീഷ് കലാഭവൻ എന്നാണ്. മിമിക്രി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നാടൻ പാട്ടൊക്കെ. ആളുകൾക്ക് എത്തുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ക്യാച്ച് ചെയ്യണം. ശരി.